അതെ, ടെർഫി കളിക്കാൻ പോയാലേ?
നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്.
എന്റെ പൈസ ആരിടുന്നു അവരുടെ ടീമിൽ ഞാൻ കളിക്കാം. That's my offer.
വേണ്ട, റൊണാൾഡോ കളിക്കണ്ട, കളി ക്യാൻസൽ.
പൈസ ചെലവില്ലാത്ത എന്തെങ്കിലും ഐഡിയകൾ പറ.
ചെസ്.
ഉം, ബുദ്ധിയും കൂടെ നോക്ക്.
ചെസ്സിലെ കുതിര എന്തിനാണെന്നറിയോ?
രായാവിനും രാജ്ഞിക്ക് ട്രിപ്പ് പോകാനായിട്ട്.
ക്യാൻസൽ.
സാറ്റുമൂട്ടും കളിച്ചാലോ?
ഏയ്, ഒളിച്ചും പാത്തുള്ള ഒരു പരിപാടിക്കും ഞാനില്ല. അന്ന് പൊക്കിയതിന് ശേഷം എല്ലാം മതിയായി.
ഓ
അന്താക്ഷരി കളിച്ചാലോ?
ആ, അതാകുമ്പോ വായനക്കിയാ മതി.
വാ മാത്രം അനങ്ങിയാ പോരാ, പാടണം.
എന്ന അക്ഷരം എൻ്റെ വക. മൈ മ മാ
മയ്യ മാ മാണിക്യ വീണയുമായി മനസ്സിൻ്റെ താമരപ്പൂവി വിരിഞ്ഞവളെ. ള ആ ള ള
ലായ ലാവച്ചതിന് ഏത് പാട്ട്?
ലാ ലാ ല കള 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 കള
ഡാ, അത് ഡയലോഗ് ളാ വെച്ച് പാട്.
ലാളി ലാളി ലേ ലാളി ലാളി ലേ ലോ പിന്നെ ള
അല്ലോ, അത് ള അല്ല, ല.
ലൈല ലൈല.
നിർത്താം, നമുക്ക് വേറെ അക്ഷരമാക്കാം. ക
കാ ആ എന്നാ പിടിച്ചോ. കാക്കൊത്തി കാവിലെ കാവേരി അമ്മയ്ക്കും കായൽ വരമ്പിലെ പൂച്ചാണ്ടി പെണ്ണിനും തമ്മിൽ തമ്മിൽ കാണാ കിണ്ടാട്ടം കിണ്ടാട്ടം കാണാ കിണ്ടാട്ടം ഠാ.
നാല് വരി അമ്പത് അക്ഷര തെറ്റും.
ട ടാങ്കണക്ക ടില്ലം ടില്ലം ടണാങ്കണക്ക ചെണ്ടബലണ്ടം തേരേ കാവടി പൂരേ കാവടി അർക്ക കാവടി ഓരേ കാവടി മേളം ഓ കാവടി മേളം. വീണ്ടും ള.
കള്ള കറക്റ്റ് ടാവച്ച് പാട്.
ടപ്പ് ടപ്പ് ജാനകി ടിപ്പ് ട്രിപ്പിന് പോയപ്പോ എന്നെ പോലൊരു സായിപ്പ് എന്തോ പൊക്കി കാണിച്ചു.
ആഹാ,
ഇവിടെ വന്നിട്ടാ കൊച്ചുണ്ടാപ്പറി. ചുമ്മാ മലയാള പാട്ടുകളെ അപമാനിക്കാനായിട്ട്.
ഒരുത്തനും സംഗീതവാസനയില്ല, നമുക്ക് വേറെ കളി കളിക്കാം.
എന്നാ അശ്വമേധം കളിക്കാം.
ഞാനൊരാളെ മനസ്സിൽ ആലോചിച്ച്.
സ്ത്രീ
ഒബ്വിയസ്ലി
മുപ്പതിനും നാൽപ്പതിനും ഇടയിൽ പ്രായം
യെസ്
ആന്റിയെ.
നീയായിട്ട് അടുത്ത ബന്ധം?
യെസ് ഓക്കെ
തൃക്കാക്കര ബസ് സ്റ്റോപ്പിന് ശേഷം വീട്.
വീണ്ടും യെസ്.
എന്തോ ഇത്ര ആലോചിക്കുക, ഇത് രമണി ചേച്ചി.
വാവ് കറക്റ്റ്
എടാ ഇതിങ്ങനെയൊന്നും അല്ലടാ കളിക്കണ്ടത്.
അല്ലേ?
ഞാൻ ഒരാളെ മനസ്സിൽ വിചാരിച്ച്.
ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് ശേഷം ജനനം.
യെസ്.
സത്യസന്ധൻ.
നോ.
അപ്പൊ നിന്റെ അച്ഛൻ
പോടാ പുല്ലേ.
കലാകാരൻ.
ഒരിക്കലുമല്ല.
ബിസിനസ്മാൻ.
യാ, പുള്ളിക്കൊരു രാജ്യം തന്നെ ഉണ്ട്.
തുണിക്കട.
No.
Gold.
Yeah, that's the point.
രാജ്യം ഗോൾഡ്. പുള്ളിയുടെ ഭാര്യ എങ്ങാണം വെടിവെപ്പി മരിച്ചു പോയായിരുന്നാ?
ആടാ പാവം മരിച്ചുപോയി.
ബണ്ണ് കൊതിയൻ.
യെസ്.
റോക്കി ബായിയെ. ഏ, എന്നാ പിന്നെ ക്യാഷ് എന്നങ്ങ് പറഞ്ഞാ പോരെ?
എനിക്ക് അയാളുടെ പേരറിഞ്ഞൂടാ.
റോക്കി ബായ് എപ്പോഴാണ് അശ്വമേത്തി വന്നത്?
എന്ത് റോക്കി ബൈ സെലിബ്രിറ്റി അല്ലേ?
അപ്പൊ കെ ജി എഫ് രാംചരണല്ലേ?
ഏ അപ്പൊ ഇതറിയാതാണ് രണ്ട് പാർട്ടും തിയേറ്ററിൽ പോയി കണ്ടത്.
അപ്പൊ ഈ ആശാരി?
ആ സിനിമയുടെ ഡയറക്ടർ.
ഓ, എന്നാ ഞാൻ അടുത്ത ഒരാളെ ആലോചിക്കാം.
ഡേയ്, നീ കെ ജി എഫ് ആണ്, ഇവൻ ബാഹുബലി. പ്രഭാസ് അടുത്തെത്തിയ പേരെന്ന് പറഞ്ഞ് എന്ത്?
അടുത്തെത്തി അതിന്റെ ഡയറക്ടർ ഷാജി മൗലി. ഷാജി മൗലി.
ബാ, ടെർഫി കളിക്കാൻ പോവാ. എല്ലാവരുടെയും പൈസ ഞാൻ ഇടാം. ബാ, ഇതൊന്നും കേക്കണ്ടല്ലേ.
ബാ, നല്ല തീരുമാനം.